അഹ്ലുസുന്നത്തി വൽ ജമാഅ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാക്കോ പ്രവൃത്തിയോ അംഗീകാരം കൊണ്ടോ സ്ഥിരപ്പെട്ടതോ വിരോധിക്കപ്പെട്ടതോ അതിനംഗീകരിക്കുന്നതാണ് സുന്നത്തിൻ്റെ ആളുകൾ. മഹാനായ പ്രവാചകൻ്റെ സ്വഹാബത്തിൻ്റെ ഇജ്മാ ഉള്ള കാര്യം അവരംഗീകരിച്ച കാര്യം അംഗീകരിക്കുകയും അവർ നിരാകരിച്ച കാര്യം നിരാകരിക്കുകയും ചെയ്യുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതന്നെ മതി ഇപ്പുറത്തേക്കും. പിന്നെ ഫഹുമു സ്വഹാബയുടെ ആവശ്യമില്ല, മൻഹജു സലഫിൻ്റെ ആവശ്യമില്ല. ഫഹുമു സ്വഹാബ അങ്ങനെയാണ്, മൻഹജു സലഫും അത് തന്നെയാണ്. മൻഹജു സലഫിൻ്റെ എല്ലാ നിർവചനത്തിലും പറഞ്ഞിട്ടുള്ളത് ഇത്തിബാഉ കിതാബില്ലാഹി വസുന്നത്തി റസൂലിഹി. മൻഹജു സലഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ അംഗീകരിക്കലും അവൻ്റെ പ്രവാചകൻ്റെ സുന്നത്തിനെ പിൻപറ്റലുമാണ്. അല്ലാത്തൊരു സലഫി മദ്ഹബില്ല, ഒരു മൻഹജു സലഫില്ല. അപ്പോൾ പ്രമാണത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് സംസാരിക്കേണ്ടത്. പ്രമാണം എന്താ? പരിശുദ്ധ ഖുർആൻ. അടുത്തതെന്താണ്? സ്വഹീഹായ ഹദീസ്. പിന്നെന്താണ്? സ്ഥിരപ്പെട്ട ഇജ്മാ. പിന്നെന്താണ്? വ്യക്തമായ ഖിയാസ്. ഇതാണ് നമ്മുടെ പ്രമാണം. സുന്നികളുമായി നടന്നിട്ടുള്ള മുപ്പതോളം നടന്നിട്ടുള്ള വാദപ്രതിവാദങ്ങളിൽ പഴയ കാലത്ത് മുപ്പതോളം പ്രഗത്ഭമായ പ്രസിദ്ധമായ വാദപ്രതിവാദങ്ങൾ നടന്നപ്പോൾ നമ്മുടെ പ്രമാണമായി നമ്മളന്ന് എഴുതിയിട്ടുള്ളത്, കെ എം മൗലവി അടക്കമുള്ള പണ്ഡിതന്മാർ എഴുതിയിട്ടുള്ളത് നാല് പ്രമാണങ്ങളാണ്. ഞാനത് വിശദീകരിച്ച് പറയുകയില്ല, അതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. നാല് പ്രമാണങ്ങൾ: പരിശുദ്ധ ഖുർആനാണ്, സ്വഹീഹായ ഹദീസാണ്, സ്ഥിരപ്പെട്ട ഇജ്മാ ആണ്, അതേപോലെ തന്നെ വ്യക്തമായ ഖിയാസാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഭൂരിപക്ഷ അഭിപ്രായം പ്രമാണമാണെന്ന് എഴുതിയിട്ടില്ല. ഫഹുമുസ്സഹാബ പ്രമാണമാണെന്ന് എഴുതിയിട്ടില്ല. മൻഹജുസ്സലഫ് പ്രമാണമാണെന്ന് എഴുതിയിട്ടില്ല. അതുകൊണ്ട് ആദ്യകാല ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സ്വച്ഛമായ ആദർശം ഇന്നും സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രതിനിധാനം ചെയ്യുന്ന MARKAZU DA'WA വിഭാഗത്തിൻ്റെ പ്രമാണം ആ നാല് പ്രമാണം മാത്രമാണ്, മറ്റൊന്നും പ്രമാണമല്ല. അംഗീകരിക്കാം, തിരസ്കരിക്കാം, അതൊക്കെ അവരവരുടെ താല്പര്യം, പക്ഷെ പ്രമാണമല്ല. ആ പ്രമാണത്തിൽ സ്ഥിരപ്പെട്ട വിശ്വാസം, ആ പ്രമാണത്തിൽ സ്ഥിരപ്പെട്ട അനുഷ്ഠാനം, ആ പ്രമാണത്തിൽ സ്ഥിരപ്പെട്ട ആചാരം, ആ പ്രമാണത്തിൽ സ്ഥിരപ്പെട്ട ആഘോഷം, ആ പ്രമാണത്തിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ബന്ധങ്ങളും കടപ്പാടുകളും ബാധ്യതകളും ഒക്കെ അങ്ങനെ പോവുക, അതാണ് നമ്മുടെ പ്രമാണം. അതിൽ സ്ഥിരപ്പെടാത്തതും സംശയാസ്പദമായതും അതിനെ പിൻപറ്റാൻ പറ്റൂല. വലാ തഖുഫു, നീ പിൻപറ്റരുത്, അള്ളാഹുവിൻ്റെ കൽപ്പന. മാ ലൈസ ലക ബിഹി ഇൽമുൻ, വ്യക്തമായി നിനക്ക് അറിവില്ലാത്ത ഒന്നിനെ നീ പിൻപറ്റരുത്.
ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ, ഒരു വിഷയത്തിൻ്റെ കൃത്യമായ നിജസ്ഥിതി മനസ്സിലാക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ട നിൻ്റെ കാതും നിൻ്റെ കണ്ണും നിൻ്റെ ഹൃദയവും, ആ മൂന്ന് അനുഗ്രഹങ്ങളെപ്പറ്റി അള്ളാഹു താല ചോദ്യം ചെയ്യുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല പല തലങ്ങളിലായി പല ഭാഗങ്ങളിലായിട്ട് പറയുകയാണ്. ഒരൊറ്റ സ്ഥലത്ത് മാത്രമല്ല. വളരെ ഉത്തരവാദിത്വം വേണം, വളരെ ഉത്തരവാദിത്വം വേണം. കേട്ടാൽ പോരാ, കേട്ടതിന്മേൽ കേട്ടാൽ പറഞ്ഞ പോരാ, പറഞ്ഞാൽ പോരാ, പറഞ്ഞത് കേട്ട് പറഞ്ഞാൽ പോരാ. കണ്ണും കാതും ഹൃദയവും ഉപയോഗപ്പെടുത്തി വിവ വിവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള ബാധ്യത നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് കണ്ണും കാതും ഹൃദയവും ഉപയോഗപ്പെടുത്തി പ്രമാണയോജ്യമാണ് എന്ന് മനസ്സിലാവുകയും ബോധ്യപ്പെടുകയും ചെയ്തതിനെയല്ലാതെ സംശയാസ്പദമായ വ്യക്തമായ അറിവില്ലാത്ത ഒന്നിനെയും പിൻപറ്റരുത് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനം നമുക്ക് എല്ലാവർക്കും ബാധകമായ കാര്യമാണ്. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന السمع വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ.